മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അമാന ആശുപത്രിയിലെ നഴ്സ് എറണാകുളം കോതമംഗലം പല്ലാരിമംഗലം സ്വദേശി ഇരുപത്തിയൊന്ന് വയസ്സുള്ള അമീനയുടെ ദുരൂഹ മരണത്തിന് ഉത്തരവാദികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അമാന ഹോസ്പിറ്റലിലേക്ക് DYFI മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം.
നഴ്സ് അമീനയുടെ ദുരൂഹ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ബസ് സ്റ്റാൻഡിന് സമീപം ഹോസ്പിറ്റൽ റോഡിൽ പോലീസ് മാർച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് പോലീസുമായി സംഘർഷത്തിനിടയാക്കി. കുറച്ചു സമയം നീണ്ട സംഘർഷം സി പി എം നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥാപനം, ആ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ ഏതെങ്കിലും വിധത്തിലുള്ള മാനസികമോ മറ്റോ ആയ പീഡനങ്ങൾ വന്നാൽ അതന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ.
V K Rajeev, C K Jayakumar, S Dinesh, K P Jamsheer, C Velayudhan, K P Thahir, S Sajeesh തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കുറ്റിപ്പുറം.